ഹദീസ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: ما أسفل من الكعبين من الإزار في النار. ما أسفل من الإزار ما أسفل من الكعبين من الإزار في النار. കാലിൻ്റെ, പുരുഷന്മാരെ സംബന്ധിച്ചാണ് ഈ ഹദീസ്. കാലിൻ്റെ മടമ്പിനേക്കാൾ വസ്ത്രം താഴുന്നത് നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മടമ്പിൻ്റെ താഴെ വസ്ത്രം. ഇപ്പോൾ തങ്ങളുടെ കാലത്ത് വസ്ത്രം അരമുണ്ടുടുക്കുന്ന കാലമാണ്. ഇപ്പം നെയ്തെടുക്കുന്ന വസ്ത്രങ്ങളല്ല, കൂടുതൽ അരമുണ്ടുടുക്കലാണ്. അപ്പോൾ വസ്ത്രം വാങ്ങിക്കാൻ വലിയ പ്രയാസമുള്ള കാലമാണ്, നല്ല വിലയാണ്. അപ്പോൾ വലിയ വസ്ത്രം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ മുതലാളിമാർക്കേ പറ്റുള്ളൂ. അപ്പോൾ മുതലാളിമാർ അവരുടെ ആ ഒരു ആഢ്യത്വം കാണിക്കാൻ വേണ്ടി വസ്ത്രം വലിച്ചിഴച്ച് നടക്കും, നന്നായി താഴേക്ക് ഇറക്കും. കാരണം അതിൻ്റെ അടുത്ത് പൈസ ഉണ്ട് എന്ന് കാണിക്കാൻ ഖുയലാ, അഹങ്കാരം കാണിച്ചുകൊണ്ട് അവരത് ചെയ്തിരുന്ന കാലം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വസ്ത്രത്തിൽ അഹങ്കാരം വരുന്നൊരു ഒരു ഭാഗമാണത്. അതുകൊണ്ട് കഅബൈനിൻ്റെ താഴത്തേക്ക് എന്ത് ചെയ്യരുത്, വസ്ത്രം ഇറങ്ങരുത്. അതിൻ്റെ താഴെ മനഃപൂർവ്വം ഇറങ്ങുന്നത്. നമ്മൾ ഒരു പക്ഷേ നമ്മൾ വസ്ത്രം ഇട്ട് വന്നു, നമുക്കൊക്കെ സംഭവിക്കാം. ടൈലർ അത് കുറച്ച് കൂട്ടിയടിച്ചിട്ടുണ്ടാവും, നമ്മൾ എട്ടിനെ ശേഖർ ഓടിപ്പോകുന്നവരെ കാണുന്നുണ്ടാവും, ചിലപ്പോൾ കഅബൈൻ്റെ താഴേക്ക് വന്നിട്ടുണ്ടാവും. അതിനെ സംബന്ധിച്ചല്ല, അത് നമ്മൾ എന്ത് ചെയ്യണം, അത് ലെവൽ ചെയ്തെടുക്കണം. പക്ഷേ മനഃപൂർവ്വം ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഉടുക്കുന്നത് ഒരു തരത്തിൽ ഖുയലാ, മനുഷ്യൻ്റെ മനസ്സിലൊരു അഹങ്കാരം വരാൻ ഇടയുണ്ടെന്നും അത് കാരണം മനുഷ്യൻ നരകത്തിൽ ആ വസ്ത്രം പോകും. വസ്ത്രം പോകുമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് നരകശിക്ഷ കിട്ടാൻ ഇടയുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് പാൻസ് ഇടുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണത് കേട്ടോ. പെണ്ണുങ്ങൾ നന്നായിട്ട് വസ്ത്രം താഴ്ത്തുകയും വേണം. ഇന്ന് പെൺകുട്ടികളൊക്കെ മടമ്പിൻ്റെ മോൾക്കും ആൺകുട്ടികളൊക്കെ താഴ്ത്തൊക്കെ വയ്ക്കണം. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ മടമ്പിൻ്റെ മോൾക്ക് ഒരുപാട് മടക്കി കൊടുക്കുക, എന്നിട്ട് ആ പാദസരം കാലൊക്കെ കാണിച്ച് നടക്കുക. പുരുഷന്മാർ പുരുഷന്മാർ ഭയങ്കര അച്ചടക്കം, ഫുൾ സ്ലീവ്. പെണ്ണുങ്ങൾ എല്ലാം ഫുൾ ബോഡി എക്സ്പോസ്ഡ്. അങ്ങനെ വല്ലാത്തൊരു വിചിത്രമായ ലോകമാണ്. അള്ളാഹു നമ്മുടെ കുട്ടികളൊക്കെ സഹായിക്കട്ടെ. നമ്മുടെ യുവതലമുറയൊക്കെ വളർന്നു വരുമ്പോൾ വലിയ ടെംപ്റ്റേഷനുള്ള കാലമാണ്. അള്ളാഹു താല എല്ലാവിധ ഫസാദിൽ നിന്നും അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് ചൊല്ലി നോക്കൂ. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മാ അസ്ഫല മിനൽ കഅബൈനി മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫിന്നാർ. ഇസാർ എന്ന് പറഞ്ഞാൽ അരമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തുണി എടുക്കൂലേ, നമ്മുടെ മലബാരി തുണിക്കൊക്കെ ഇസാർ എന്നാ പറയാ, ഇസാർ.